കിച്ചുവിന്റെ കണ്ണീരോർമ്മയിൽ കിച്ചൂസിലെ ഗൃഹപ്രവേശനം വെള്ളിയാഴ്ച രാവിലെ 11:30 മണിയോടെ നടന്നു. നാടൊന്നാകെ ഒഴുകിയെത്തിയ ചടങ്ങിൽ തെരഞ്ഞെടുപ്പ് തിരക്ക് മാറ്റിവെച്ച് എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡനും ഭാര്യ അന്ന ലിൻഡയും സന്നിഹിതരായി. പെരിയയിൽ കൊല്ലപ്പെട്ട കൃപേഷിന് Hibi ഈഡനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. 20 ലക്ഷം രൂപ ചെലവിൽ Hibi ഈഡനാണ് തണൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലവിലുള്ള ഒറ്റമുറി ചെറ്റക്കുടിലിന് തൊട്ടടുത്ത് അതിമനോഹരമായ വീട് 45 ദിവസത്തിനുള്ളിൽ നിർമ്മിച്ചു നൽകിയത്. മൂന്ന് കിടപ്പുമുറികളും സ്വീകരണമുറിയും അടുക്കളയും അടങ്ങുന്നതാണ് വീട്. ചടങ്ങിൽ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, Congress നേതാവ് VD Satheesan, KP Kunhikannan, DCC president Hakeem Kunnil, മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ CT Ahmed Ali, Congress നേതാക്കളായ PK Faisal, Vinod Kumar പള്ളയിൽ വീട്, സുരേഷ് ബാലകൃഷ്ണൻ പെരിയ, CK Aravindan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനവാസ് പാദൂർ തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. കൃപേഷിന്റെ ഓർമ്മകൾ തങ്ങിനിന്ന അന്തരീക്ഷത്തിൽ അച്ഛനും അമ്മയും സഹോദരിമാരും കിച്ചൂസിലേക്ക് വലതുകാൽ വച്ച് കയറി. കിച്ചൂസ് എന്ന പേരാണ് കൃപേഷിന്റെ സുഹൃത്തുക്കൾ ഈ വീടിന് നൽകിയിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് കയറുമ്പോഴും കുടുംബത്തിന്റെ കണ്ണീർ തോർന്നിരുന്നില്ല. കരഞ്ഞു തളർന്ന കുടുംബാംഗങ്ങളെ ഹൈബിയും ലിൻഡയും ആശ്വസിപ്പിക്കാൻ പാടുപെട്ടു. വീടിന്റെ സ്വീകരണ മുറിയിൽ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ചിത്രങ്ങളും പൂമുഖത്തായി ഇരുവരുടെയും കട്ടൌട്ടുകളും കല്യോട്ടെ സുഹൃത്തുക്കൾ ഒരുക്കിയിരുന്നു. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഛായാചിത്രവും Hibi കുടുംബാംഗങ്ങൾക്ക് കൈമാറി. News desk, Kasaragod വാർത്ത.
ഇനി മിഴികൾ തുറക്കൂ ആത്മവിശ്വാസത്തോടെ. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകുന്നേരം 7 മണിവരെ സൗജന്യ കാഴ്ച. Vision Care Opticals and Eye Clinic, UK Afsal Mall, Main Junction, Uppala, Mega Tower, Hosangadi and Aramana Arcade, Bank Road, Kasaragod. കൂടാതെ മുടിപ്പു, തോക്കോട്ടു, ദേർലക്കട്ടെ, കണച്ചൂർ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകൾ. Phone 888100022 and 888155522.